നമസ്കാരം. നവകേരള സദസ്സിൽ അത് ഒരു ജനകീയ സദസ്സാണ് എന്ന് തുടക്കം മുതൽ തന്നെ പറയുന്നു. ഇത്രയും ദൂരമെത്തിയിട്ടും, കേരളത്തിൻ്റെ പകുതിയോളം എത്തിയിട്ടും അതൊരു ജനകീയ സദസ്സാണ് എന്ന് ജനങ്ങളാരും പറഞ്ഞറിവില്ല. ജനങ്ങൾക്ക് തോന്നിയോ എന്നറിയില്ല, CPMകാർക്ക് തോന്നിയോ എന്ന് പോലും നമുക്കറിയില്ല. ഇത് ജനകീയ സദസ്സാണോ? എത്ര പരിഹാരങ്ങൾ ഉണ്ടായി, എത്ര പ്രശ്നപരിഹാരങ്ങളുണ്ടായി, കാസർഗോഡ് മുതൽ ഇതുവരെ എത്ര പരാതികൾ കിട്ടി, അതിനകത്ത് എത്ര എണ്ണം പരിഹരിച്ചു, അതിന് എന്തൊക്കെ നടപടികളെടുത്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവ്യക്തമാണ്. പറയുന്നുണ്ട്, എന്നാലും നമുക്കതിന് കൃത്യമായൊരു വ്യക്തതയില്ല. അത് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ നമുക്കതിൽ ഒരു ധാരണ കിട്ടുന്നില്ല, സാധാരണക്കാരന് ധാരണ കിട്ടുന്നില്ല. ഈ ഒരു വിഷയത്തിൽ വ്യാപകമായ വിമർശനമുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഫിസിക്കലി, ഭൗതികമായി ജനങ്ങളിൽ നിന്ന് അകന്നാൽ ആത്മീയമായും മാനസികമായും രാഷ്ട്രീയമായും അകലുക എന്ന് തന്നെയാണ്. നമ്മൾ ഒരാളുടെ അടുത്തേക്ക് പോകുന്നു, അയാൾക്കൊരു ഹസ്തദാനം കൊടുക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ തോളത്തൊന്ന് പിടിക്കുന്നു, അല്ലെങ്കിൽ അയാളോട് നമ്മൾ അടുത്ത് ചെന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു, സംസാരിക്കുന്നു. അതിൻ്റെ ഒരു ഫലം നമ്മൾ കൂലിക്കൊരാളെ വിട്ട് അയാളിൽ നിന്ന് കാര്യങ്ങൾ കേൾക്കുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. ആ ഒരു വിഷയം ചൂണ്ടിക്കാട്ടിയത് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. പക്ഷേ ആ അഭിപ്രായം ശരിയല്ലേ എന്നുള്ളതാണ് നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടത്. ഇപ്പോൾ ramesh chennithala പറയുന്നത് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി ഒരു പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന്, ഒരു സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് പരാതി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പരാതിക്കാരന് ഒരു സ്വർണ്ണമോതിരം നൽകുമെന്നാണ് ramesh chennithala MLA പറഞ്ഞത്. ആ പാവപ്പെട്ടവന് ഒരു സ്വർണ്ണമോതിരം കൊടുക്കും, ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ടൊരു പരാതി കൊടുക്കൂ. മുഖ്യമന്ത്രി ഇതുവരെ ഒരാളുടെ കയ്യിൽ നിന്ന് പോലും പരാതി വാങ്ങിയിട്ടില്ല, മന്ത്രിമാരും വാങ്ങിയിട്ടില്ല. ഈ പ്രത്യേകമായി സജ്ജീകരിച്ച ബൂത്തിലും കൗണ്ടറിലുമൊക്കെയാണ് പരാതി കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ ബൂത്ത് സ്ഥാപിച്ച് അവിടെ കൊടുത്താൽ പോരെ, എന്തിനാണ് ഈ ഒരു മാമാങ്കം ഇങ്ങനെ കൊണ്ടാടുന്നത്? നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞ് ഇത്രയും കൊണ്ടുപിടിച്ച് ഇത്രയും കോടികൾ മുടക്കി മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഇങ്ങനെ വിരുന്നുണ്ണാൻ പോകുന്നത് പോലെ, ഉല്ലാസയാത്ര നടത്തുന്നത് പോലെ എന്തിനാണിങ്ങനെ തെക്ക് വടക്കോടുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. UDF അനുകൂലമാണ് ഈ വിഷയത്തിൽ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പരാതിയും പരിഹരിക്കപ്പെടുന്നില്ല. മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കേണ്ട പരാതി മേയർക്ക് അയച്ചു കൊടുക്കുന്നു. കാസർകോട്ടെ കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്, 4000-ലധികം പരാതികൾ ലഭിച്ചു, ഏതാണ്ട് 200 എണ്ണത്തിൽ മാത്രമാണ് പരിശോധിച്ച് മറ്റു വകുപ്പുകളിലേക്ക് നൽകിയത്. ഒരു പരാതിയും പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യമാണ് ramesh chennithala ചൂണ്ടിക്കാട്ടിയത്. അത് സത്യമല്ലേ അദ്ദേഹം പറഞ്ഞത്? നമ്മളിതിനകത്ത് രാഷ്ട്രീയമൊന്നും നോക്കുന്നില്ല. നമ്മളാരും രമേശ് ചെന്നിത്തലയുടെ വക്താക്കളോ കോൺഗ്രസിൻ്റെയോ UDFൻ്റെയോ വക്താക്കളോ ഒന്നുമല്ല. ഈ ഒരു വിഷയം ഇത് ജനങ്ങൾ ഇതിനു മുമ്പും നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ പരാതിക്കാരന് സ്വർണ്ണമോതിരം കൊടുക്കും എന്ന് ramesh chennithala പറഞ്ഞതുകൊണ്ട് ഇത് വീണ്ടും ഒരു ചർച്ചയാവുകയാണ് മാധ്യമങ്ങളിലൊക്കെ തന്നെ. അദ്ദേഹം സ്വർണ്ണമോതിരം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ പാവപ്പെട്ടവൻ ഒരുത്തൻ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു പരാതി കൊടുക്കാൻ എന്തുകൊണ്ട് ഈ ഒരു പരിപാടിയിൽ കഴിയുന്നില്ല, നവകേരള സദസ്സിൽ കഴിയുന്നില്ല എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും ചോദിക്കണം. അത് ramesh chennithala അല്ലെങ്കിൽ മാധ്യമങ്ങളും പൊതുസമൂഹവും ചോദിക്കണം. ഇതൊരു ആഡംബര സദസ്സ് എന്ന ഒരു പരാതി മാറണമെങ്കിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരോ, മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹം മറ്റുള്ള മന്ത്രിമാരുണ്ടല്ലോ, 20 പേരുണ്ടല്ലോ, അതിൽ ഒരാളെ ചുമതലപ്പെടുത്തുക. ഒരു ജില്ലയിൽ ഒരാളെ ചുമതലപ്പെടുത്തുക. അതത് ജില്ലക്കാരനായാൽ ഏറ്റവും എളുപ്പം. തൃശ്ശൂർ മന്ത്രി ബിന്ദു ടീച്ചർ പരാതി സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ പാലക്കാട് MB Rajesh പരാതി സ്വീകരിക്കട്ടെ. ആലപ്പുഴയിൽ സജി ചെറിയാൻ പരാതി സ്വീകരിക്കട്ടെ. അങ്ങനെയെങ്കിലും ഒരു രീതിയിൽ ജനകീയമായ ഒരു ഇടപെടലും പ്രശ്നപരിഹാരവും പരാതികൾ പരിഹരിക്കുന്ന ഒരു രീതിയിലേക്കും ഈ നവകേരള സദസ്സ് എന്തുകൊണ്ടെത്തുന്നില്ല? ഇത് സാധാരണക്കാരൻ ചോദിക്കുന്നു. ramesh chennithala സ്വർണ്ണമോതിരം കൊടുക്കാമെന്ന് പറയുന്നു. ആർക്കെങ്കിലും സ്വർണ്ണമോതിരം കിട്ടുമോ എന്നറിയില്ല. എന്തായാലും മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കാൻ ധൈര്യമുള്ള പരാതിക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായി മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെന്ന് കൊടുക്കുക, നിങ്ങൾക്കൊരു സ്വർണ്ണമോതിരം കിട്ടും. എല്ലാവരുടെയും പരാതികൾ പരിഹരിക്കണം. അടിയന്തരമായി പരിഹരിക്കേണ്ട ആവശ്യമുള്ള പരാതികളുണ്ടാകും. അതൊക്കെ തന്നെ അങ്ങനെ തന്നെ പരിഹരിക്കണം, പരിഹരിക്കപ്പെടണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. നവകേരള സദസ്സിനോ അല്ലെങ്കിൽ പരാതി പരിഹാര പരിപാടികൾക്കൊന്നും നമ്മളെതിരല്ല. പക്ഷേ കാര്യങ്ങൾ നടക്കണം. കാരണം ജനങ്ങളുടെ പണം ഉപയോഗിച്ച്, കോടികൾ ഉപയോഗിച്ച് നടത്തുന്ന പരിപാടിയാണ്. അത് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടണ്ടേ? അപ്പോൾ സ്വർണ്ണമോതിരം ആർക്ക് കിട്ടും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.